കടൽ രാജ്യത്തിന്റെ സമ്പത്താണെന്നും അശാസ്ത്രീയമായ കടൽ മണൽ ഖനനം അനുവദിക്കില്ല എന്നും പ്രഖ്യാപിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂരിലെ ആറ് തീരദേശ കേന്ദ്രങ്ങളിൽ ധർണ സംഘടിപ്പിച്ചു. എറിയാട് ചന്തയിൽ നടന്ന ധർണ സിപിഎം ഏരിയ സെക്രട്ടറി മുസ്താഖ് അലി ഉദ്ഘാടനം ചെയ്തു.
വലിയ പർവ്വതങ്ങളുണ്ട് കടലിനകത്ത്. ആ കടലിന്റെ വിശാലതയിലേക്ക് ഇറങ്ങിച്ചെന്നാൽ അവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ വള്ളത്തിലും ബോട്ടിലുമെല്ലാം പോയി പിടിക്കുന്ന മത്സ്യം മാത്രമല്ല കടലിലെ സമ്പത്തെന്ന് നമുക്ക് മനസ്സിലാകും. കടലിലെ പർവ്വതങ്ങളെ കുറിച്ച് പറയുമ്പോ നമുക്ക് തോന്നും, കടലിൽ പർവ്വതങ്ങളോ? ഇപ്പൊ നമ്മുടെ കേരളത്തിന്റെ തൊട്ട അടുത്താണ് ഇന്ത്യയുടെ ഭാഗമായുള്ള കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ്. ആ ലക്ഷദ്വീപിന് താഴെ ഭൂപടം പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും മാലിദ്വീപ്. അതിന് താഴെ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും ചാവേഴ്സ് എന്ന് പറയുന്ന ഒരു പ്രദേശം, ദ്വീപ് സമൂഹം. അത് ബ്രിട്ടന്റെ ഭാഗമാണ്. ഒരു പർവ്വത നിരയുടെ ഭാഗമായ സ്ഥലങ്ങളാണിതെല്ലാം. ആ പർവ്വതത്തിന്റെ ഏറ്റവും മുകളിലെ ശിഖരം മാത്രമാണ്, അതിന്റെ ഏറ്റവും മുകളിലെ പ്രതലം മാത്രമാണ് നാം കാണുന്നത്. അതാണ് ഈ ലക്ഷദ്വീപും മാലിദ്വീപുമായി നാം കാണുന്നത്. ഒറ്റ മലനിരയായി ഇത് പരന്നു കിടക്കുകയാണ്. അങ്ങനെ കടലിന്റെ അനന്ത സാധ്യതകളിലേക്ക് നാം പോകുമ്പോഴാണ് അതിന്റെ അത്ഭുതം നമുക്ക് കാണാൻ വേണ്ടി കഴിയുക. ആ കടലിനെയാണ് ഈ കോർപ്പറേറ്റുകൾക്ക് വിട്ടുകൊടുക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നടപടി സ്വീകരിക്കുന്നത്.
എം കെ മുഹമ്മദ് അധ്യക്ഷനായി. കെ എ ഹസ്ഫൽ സ്വാഗതവും എം കെ സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. പെരിഞ്ഞനം താടിവളവിൽ ഏരിയ കമ്മിറ്റി അംഗം പി കെ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു. T K Raju, C K Girija, P S Sudheer എന്നിവർ സംസാരിച്ചു. കൂളിമുട്ടം സെന്ററിൽ ഏരിയ കമ്മിറ്റി അംഗം കെ കെ അബിദലി ഉദ്ഘാടനം ചെയ്തു. ഇ ജി സുരേന്ദ്രൻ അധ്യക്ഷനായി. P H Niyas, C S Raveendran, P H Ameer, R K baby എന്നിവർ പങ്കെടുത്തു. അഞ്ചങ്ങാടി ജംഗ്ഷനിൽ ഏരിയ കമ്മിറ്റി അംഗം കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു. T N Hanoi, K S Siddharthan, M S Mohanan, A P Jayan എന്നിവർ സംസാരിച്ചു. എടവിലങ്ങ് കാര സെന്ററിൽ ഷീജ ബാബു ഉദ്ഘാടനം ചെയ്തു. C A Shafeer, V H Rizwan എന്നിവർ സംസാരിച്ചു. അഴീക്കോട് പുത്തൻപള്ളി സെന്ററിൽ ഏരിയ കമ്മിറ്റി അംഗം കെ ആർ ജൈത്രൻ ഉദ്ഘാടനം ചെയ്തു. കെ എസ് സതീഷ് കുമാർ, കെ മുഹമ്മദ് റാഫി എന്നിവർ സംസാരിച്ചു.